കാത്തിരുന്ന് കാത്തിരുന്ന് എമ്പുരാൻ നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ലോക സിനിമയുടെ മുന്നിൽ എമ്പുരാൻ തല ഉയർത്തി നിൽക്കുകയാണ്. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും എത്തിപ്പെടാനാകാത്ത നേട്ടമാണ് എമ്പുരാൻ നേടിയതെന്നാണ് സോഷ്യൽ മീഡിയയിലും മറ്റും അറിയാൻ കഴിയുന്നത്. ഇത് ശരിയാണോ? നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കും മുന്നേ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എമ്പുരാൻ എന്ന സിനിമ മലയാളത്തിലെ എക്കാലത്തെയും ബ്രഹ്മാണ്ഡ സിനിമ റിലീസ് ചെയ്തിട്ട് മൂന്നാമത്തെ ദിവസമാണിത്. മികച്ച ആവേശത്തോടു കൂടി മലയാള സിനിമാ ലോകം ഒന്നടങ്കം വരവേറ്റ ചിത്രമാണ് എമ്പുരാൻ. ഇതുവരെ ഒരു മലയാള സിനിമയ്ക്കും ലഭിക്കാത്ത റിലീസ് സെന്ററുകളാണ് എമ്പുരാന് ലഭിച്ചത്. കേരളത്തിലും സൗത്ത് ഇന്ത്യയിലും പാൻ ഇന്ത്യൻ ലെവലിലും വേൾഡ് വൈഡും മികച്ച തിയേറ്ററുകൾ എമ്പുരാന് വേണ്ടി വഴിമാറി. എന്നാൽ ചിത്രം ഇരുന്നൂറ്റി അൻപത് കോടിയോളം രൂപയാണ് ചിത്രത്തിന്റെ മുടക്കു മുതലായി പ്രതീക്ഷിച്ചത്. ചിത്രം ആദ്യ ദിനം എത്ര കോടി നേടിയെന്ന് നമുക്ക് നോക്കാം. പക്ഷേ ചിത്രം തിയേറ്ററുകളിൽ എത്തും മുന്നേ ഇത്രയും വലിയൊരു ഭീമമായ മുടക്കുമുതൽ എങ്ങനെ ഒരു മലയാള സിനിമ തിരിച്ചു പിടിക്കും എന്ന ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിലും മറ്റും നിറഞ്ഞിരുന്നു. എന്നാൽ അതിനുള്ള ഉത്തരം എമ്പുരാൻ എന്ന സിനിമ തന്നോ? ആദ്യ ദിനം വേൾഡ് വൈഡ് അറുപത്തി ഏഴ് കോടി രൂപയാണ് എമ്പുരാൻ എന്ന സിനിമ നേടിയെടുത്തത്. ഇതുവരെ മലയാള സിനിമയുടെ എല്ലാ റെക്കോർഡുകളും എമ്പുരാൻ എന്ന സിനിമ തൂക്കിക്കഴിഞ്ഞു. ഇനിയുള്ളത് ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രം എന്ന റെക്കോർഡാണ്. അത് ഇപ്പോൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിന്റെ പേരിലാണ്. വരും ദിവസങ്ങളിൽ ആ റെക്കോർഡും എമ്പുരാൻ മറികടക്കും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. എന്നാൽ ചിത്രത്തെ ചുറ്റിപ്പറ്റി പല വിവാദങ്ങളും കൊടുമ്പിരി കൊള്ളുന്നുണ്ട്. ആ വിവാദങ്ങൾ ചിത്രത്തെ നെഗറ്റീവായി ബാധിക്കുമോ എന്നുള്ളതാണ് അണിയറ പ്രവർത്തകരുടെ പേടി. കേരളത്തിൽ ആദ്യ ദിനം പതിനാല് പോയിന്റ് ഏഴ് കോടി രൂപ കളക്ട് ചെയ്തു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒഫീഷ്യലായുള്ള കണക്ക് വിവരങ്ങൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്തായാലും കേരളത്തിലെ ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്യുന്ന ആദ്യ ദിന ചിത്രമായി എമ്പുരാൻ മാറും. ഇതുവരെ ലിയോ ആയിരുന്നു കേരളത്തിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കല പൈസ കളക്ട് ചെയ്ത ചിത്രം, പന്ത്രണ്ട് കോടിയോളം രൂപ. അത് പുഷ്പം പോലെ എമ്പുരാൻ മറികടന്നിട്ടുണ്ട്. വിവിധ ട്രാക്കേഴ്സിന്റെ അഭിപ്രായത്തിൽ പത്തൊമ്പതര കോടി രൂപയാണ് എമ്പുരാൻ ആദ്യ ദിനം കേരളത്തിൽ നിന്നും സ്വന്തമാക്കിയതെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടാം ദിനം ഏകദേശം ഒൻപതര കോടിയോളം രൂപ കേരളത്തിൽ നിന്ന് മാത്രം എമ്പുരാൻ കളക്ട് ചെയ്തു. കർണാടകയിലാണ് മറ്റൊരു ചരിത്രം സൃഷ്ടിച്ചത്. നാല് കോടിയോളം രൂപ കർണാടകയിൽ നിന്നും എമ്പുരാൻ എന്ന സിനിമ കളക്ട് ചെയ്തു. തമിഴ്നാട്ടിൽ നിന്ന് രണ്ട് കോടി രൂപയും. എല്ലായിടത്തും മികച്ച സ്വീകാര്യതയാണ് എമ്പുരാന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ കണക്ക് വിവരങ്ങൾ പുറത്തുവരും. ഇന്നലെ ചിത്രം രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി രൂപയായെന്നുള്ള ഒഫീഷ്യൽ അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്.
രണ്ട് ദിവസം കൊണ്ട് ഒരു മലയാള ചിത്രം നൂറ് കോടി നേടുക എന്ന് പറയുന്നത് അത്ഭുതം തന്നെയാണ്. ഇപ്പോഴും വിശ്വസിക്കാൻ ആവാത്ത അത്ഭുതം. ചിത്രം ഇറങ്ങുന്നതിന് മുന്നേ എത്രയോ പേർ ആ ഒരു സംശയത്തിലുണ്ടായിരുന്നു, ഇത്രയും വലിയ മുടക്കുമുതൽ എങ്ങനെ ഒരു മലയാള സിനിമ തിരിച്ചു പിടിക്കും എന്നുള്ളത്. ആ ചോദ്യത്തിന് ഉത്തരമായി രണ്ട് ദിവസം കൊണ്ട് നൂറ് കോടി നേടി കാണിച്ചിരിക്കുകയാണ് എമ്പുരാൻ. ഇനിയുള്ള ദിവസങ്ങളിലെ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും ചിത്രത്തിന്റെ വിജയ പരാജയങ്ങൾ നിശ്ചയിക്കുക. ഞായറാഴ്ച വരെയുള്ള ടിക്കറ്റുകൾ എല്ലാം ഓൾമോസ്റ്റ് ഫുൾ ആയിട്ടുണ്ട്. അതിനിടയിൽ ടിക്കറ്റ് ക്യാൻസലേഷൻ ക്യാമ്പയിനും ഒരു വശത്ത് നടക്കുന്നുണ്ട്. തിങ്കളാഴ്ച മുതൽ ചിത്രത്തിന്റെ പെർഫോമൻസ് എങ്ങനെയായിരിക്കും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ചിത്രത്തിന്റെ മുടക്കുമുതൽ തിരിച്ചു പിടിക്കുമോ, അല്ലെങ്കിൽ ഇതേപോലുള്ള കളക്ഷൻ സ്റ്റഡിയായി നിർത്തി മലയാള സിനിമാ ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത കളക്ഷൻ റെക്കോർഡുകൾ ഭേദിക്കുമോ എന്നറിയാൻ. നിങ്ങളിൽ എത്ര പേർ ഈ ചിത്രം കണ്ടിട്ടുണ്ട്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. എമ്പുരാൻ എന്ന സിനിമയാണോ നിങ്ങൾക്ക് ഇഷ്ടമായത്, അതല്ലെങ്കിൽ ലൂസിഫർ എന്ന ചിത്രമോ?